പീഡിപ്പിക്കപ്പെടുന്ന ക്രൈസ്തവരോടുള്ള ഐക്യദാർഢ്യം അറിയിച്ച് ലെയോ പാപ്പ. കഴിഞ്ഞയാഴ്ച ഡമാസ്കസിലെ മാർ ഏലിയാസിന്റെ നാമധേയത്തിലുള്ള ഗ്രീക്ക് ഓർത്തഡോക്സ് ദേവാലയത്തിൽ നടന്ന തീവ്രവാദ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പശ്ചിമേഷ്യൻ ക്രൈസ്തവർക്ക് തന്റെയും ആഗോള സഭ മുഴുവന്റെയും സാമീപ്യം ലെയോ പാപ്പ ഉറപ്പു നൽകി. വത്തിക്കാനിലെ വിശുദ്ധ പത്രോസിന്റെ ചത്വരത്തിൽ അനുവദിച്ച പൊതുകൂടിക്കാഴ്ച വേളയിലാണ് മധ്യപൂർവേഷ്യയിലെ സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ട ഗുരുതര പ്രശ്നങ്ങളെ പാപ്പ പരാമർശിച്ചത്. മധ്യപൂർവ്വദേശത്തെ ക്രിസ്ത്യാനികളോട് ഞാൻ പറയുന്നു, ഞാൻ നിങ്ങളോട് ഒപ്പമുണ്ട്, സഭ മുഴുവനും നിങ്ങളോട് അടുപ്പത്തിലാണ്. വത്തിക്കാൻ ചത്വരത്തിൽ തിങ്ങിക്കൂടിയ പതിനായിരങ്ങളെ സാക്ഷിയാക്കി ലെയോ പാപ്പ പറഞ്ഞു. വർഷങ്ങളായുള്ള സംഘർഷത്തിനും അസ്ഥിരതയ്ക്കും ശേഷവും സിറിയ ഇപ്പോഴും നേരിടുന്ന അഗാധമായ ദുർബലതയെ ഓർമ്മിപ്പിക്കുന്നതാണ് ഈ ദാരുണമായ സംഭവമെന്നും പാപ്പ പറഞ്ഞു. അന്താരാഷ്ട്ര സമൂഹം ഈ രാജ്യത്തിൽ നിന്ന് മുഖം തിരിക്കരുത്. സമാധാനത്തിനും അനുരഞ്ജനത്തിനും വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തണം. സിറിയയ്ക്ക് ഐക്യദാർഢ്യത്തിന്റെ സഹായ സഹകരണങ്ങൾ നൽകുകയും ചെയ്യേണ്ടതുണ്ടെന്നും പാപ്പ ഓർമ്മിപ്പിച്ചു. കഴിഞ്ഞ ഞായറാഴ്ച ഡമാസ്കസിലെ ഓർത്തഡോക്സ് ദേവാലയത്തിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് നടത്തിയ ഭീകരാക്രമണത്തിൽ മുപ്പതോളം വിശ്വാസികൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. കോർപ്പസ് ക്രിസ്റ്റി തിരുനാൾ ദിനത്തിൽ സിറിയൻ തലസ്ഥാനത്തിന്റെ പ്രാന്തപ്രദേശത്തുള്ള ദൌലിയയിലെ സെന്റ് ഏലിയാസ് ഗ്രീക്ക് ഓർത്തഡോക്സ് പള്ളിയിലാണ് ആയുധധാരികളായ ഇസ്ലാമിക് സ്റ്റേറ്റ്സ് തീവ്രവാദികൾ ചാവേർ ആക്രമണം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ അസദ് ഭരണകൂടത്തിന്റെ പതനത്തിനു ശേഷം ഇസ്ലാമിക് സ്റ്റേറ്റ്സ് നടത്തിയ ആദ്യ ആക്രമണത്തിൽ അറുപത്തിമൂന്ന് പേർക്ക് പരിക്കേറ്റിരുന്നു. ഇവരിൽ ചിലരുടെ ആരോഗ്യനില ഇപ്പോഴും ഗുരുതരമാണ്.